കിട്ടിയതും നഷ്ടപ്പെട്ടതും ഇരട്ടിയായി തിരിച്ചു നൽകുന്ന ചരിത്രമാണ് ഡിവൈഎഫ്ഐക്കുള്ളതെന്ന് നേതാക്കളുടെ മുന്നറിയിപ്പ്. അക്രമം നടത്തിയിട്ട് സ്വസ്ഥമായി കിടന്നുറങ്ങാമെന്ന് കരുതേണ്ടെന്നും കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്ക് ഡിവൈഎഫ്ഐ നേതാക്കളുടെ മുന്നറിയിപ്പ്. ജനുവരി ഇരുപതിന് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ആലപ്പുഴ നഗരത്തിൽ സ്ഥാപിച്ചിരുന്ന പ്രചരണ ബോർഡുകൾ ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർ നശിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ആലപ്പുഴ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസിന് മുന്നിൽ നിന്നും പ്രകടനം ആരംഭിച്ചു. പ്രകടനത്തിനിടെ പ്രവർത്തകർ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രചരണ സാമഗ്രികൾ നശിപ്പിച്ചു. ആലപ്പുഴ ജനറൽ ആശുപത്രിക്ക് സമീപത്ത് നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ രാഹുൽ ഉദ്ഘാടനം ചെയ്തു.
ചെയ്യുന്നതിൽ ഞങ്ങളാരും എതിരല്ല. യൂത്ത് കോൺഗ്രസിനോ യുവമോർച്ചയ്ക്കോ അല്ലെങ്കിൽ ഏത് സംഘടനയ്ക്കാണെങ്കിലും ഈ കേരളത്തിൽ എവിടെയും അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് എവിടെയും സമരം ചെയ്യാനും പ്രതിഷേധിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് ജനാധിപത്യ രാജ്യമാണ്. പക്ഷെ ജനാധിപത്യപരമായ പ്രതിഷേധങ്ങൾ അതിര് കടന്നു പോകുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇറങ്ങേണ്ടി വരുന്നത്. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഇവിടെ സമരം ചെയ്ത് പൊളിച്ച ബോർഡ് നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ബോർഡുണ്ട്. യൂത്ത് ആലപ്പുഴയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ നേരത്തെ ജെയിംസ് പറഞ്ഞതുപോലെ വീട് വീടാന്തരം കയറിയിറങ്ങി അൻപതും നൂറും വീതം കളക്ട് ചെയ്താണ് ഈ പ്രചരണങ്ങളെല്ലാം സംഘടിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ യൂത്ത് കോൺഗ്രസ്സുകാരന് എവിടെ നിന്നെങ്കിലും പൈസ കിട്ടുന്നത് പോലെ ലക്ഷങ്ങളോ കോടികളോ കിട്ടിയിട്ടല്ല ഈ പ്രചരണം നടത്തിയത്. ഇവിടെ കേന്ദ്ര സർക്കാരിനെതിരായുള്ള സമരമാണ്. ആ സമരത്തെ അട്ടിമറിക്കാനാണ് യൂത്ത് കോൺഗ്രസ്സുകാർ ശ്രമിച്ചത്. ഞങ്ങൾ ഇന്ന് അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നോക്കി. ഇവിടെ ഈ അക്രമങ്ങൾ നടത്തിയപ്പോൾ അതിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ ഏതൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാരാണ് ഉള്ളതെന്നൊക്കെ ഞങ്ങൾ നോക്കി. ആ പങ്കെടുത്തിരിക്കുന്ന പലരുടെയും കയ്യിൽ രാഗിച്ചരട് കെട്ടിയിട്ടുണ്ട്. ആർ എസ് എസ്സുകാരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് ഈ ടൗണിൽ ഈ പ്രതിഷേധം നടത്തിയത്. ആർ എസ് എസ്സുകാരന്റെ നേതൃത്വത്തിലാണ് യൂത്ത് കോൺഗ്രസിനകത്ത് ആർ എസ് എസ്സുകാരാണ് മുഴുവൻ. ഇവിടെ കെ സുധാകരന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സുകാർ ആർ എസ് എസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അനുയായികളാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൻ. അവരാണ് ഈ പണി ചെയ്തത്. ഞങ്ങൾ ആ വീഡിയോ മുഴുവൻ പരിശോധിച്ചപ്പോ ആ വീഡിയോയിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാരുടെ എല്ലാം പേരും അഡ്രസ്സും അവന്റെ അപ്പൂപ്പന്റെ അഡ്രസ്സ് വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരെല്ലാം മര്യാദയ്ക്ക് വീട്ടിൽ കിടന്നുറങ്ങാമെന്ന് കരുതുകയും വേണ്ട. ഞങ്ങൾ ഇരുപതാം തീയതി ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഒരു ക്യാമ്പയിൻ, ഈ രാജ്യത്ത് ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ അണിനിരത്തി നടത്തുന്ന വലിയൊരു ക്യാമ്പയിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമായി അണിനിരക്കുകയാണ്. അതിന്റെ തയ്യാറെടുപ്പും അതിന്റെ പ്രവർത്തനങ്ങളിലും മുഴുകിയിരിക്കുന്ന സമയത്ത് ഞങ്ങളെ പ്രകോപിപ്പിച്ച് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് താങ്ങില്ല. പക്ഷെ നിങ്ങൾ എഴുതി വെച്ചോ, ആ വീഡിയോ ദൃശ്യങ്ങളിലുള്ള ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരനും എഴുതി വെച്ചോ, ഈ ആലപ്പുഴ ജില്ലയിൽ എവിടെയെങ്കിലും വഴിയിൽ കിടന്ന് അടിമേടിക്കേണ്ടി വന്നാൽ അത് ഡിവൈഎഫ്ഐക്കാരുടെ അടിയാണെന്ന് വിചാരിച്ചോ. ഞങ്ങളതിന് തീരുമാനിച്ചിരിക്കുക. ഏതായാലും തൽക്കാലം ഒന്ന് ക്ഷമിച്ച് നിങ്ങളിവിടെ ആലപ്പുഴ നഗരത്തിൽ സ്വസ്ഥമായി ഇത്തരം അക്രമ പ്രവർത്തനങ്ങളുമായി നടന്നാൽ മര്യാദയ്ക്ക് പോകാമെന്ന് കരുതണ്ട.
ഡിവൈഎഫ്ഐ ഉയർത്തുന്ന ഈ രാഷ്ട്രീയ ക്യാമ്പയിൻ അത് കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാരെയും അണിനിരത്തുന്ന ക്യാമ്പയിനാണ്. അതിൽ
അക്രമത്തിനെതിരെ തിരിച്ചടിക്കാൻ തീരുമാനിച്ചാൽ കോൺഗ്രസുകാർ വാലും ചുരുട്ടി ഓടേണ്ടി വരും. ബാനറും പോസ്റ്ററും നശിപ്പിച്ചവർ എവിടെയെങ്കിലും കിടന്ന് അടിവാങ്ങിയാൽ അത് ഡിവൈഎഫ്ഐക്കാരുടേതാണെന്ന് കരുതിക്കൊള്ളണം. അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ അടുത്ത പ്രതിഷേധം ഡി സി സി ഓഫീസിലായിരിക്കുമെന്നും ആർ രാഹുൽ മുന്നറിയിപ്പ് നൽകി. യൂത്ത് കോൺഗ്രസുകാർ ചരിത്രം ഓർക്കുന്നത് നന്നായിരിക്കുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ. കിട്ടിയതും നഷ്ടപ്പെട്ടതും ഇരട്ടിയായി തിരിച്ചുകൊടുത്ത ചരിത്രമാണ് ഡിവൈഎഫ്ഐക്കുള്ളതെന്നും ജെയിംസ് ശാമുവൽ ഓർമ്മപ്പെടുത്തി. ഡി സി സി പ്രസിഡന്റിന്റെ അച്ചിയുടെ വീട്ടിൽ നിന്നും വാങ്ങിയ പണം കൊണ്ടല്ല ബാനറും ബോർഡും വച്ചതെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ഡി സി സി പ്രസിഡന്റിനോടക്കം പറയുകയാണ്, മര്യാദക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊള്ളണം. ഡിവൈഎഫ്ഐയുടെ പ്രചരണ ബോർഡുകൾ കൊണ്ടുതരുന്നത് ഡി സി സിയുടെ പ്രസിഡന്റിന്റെ വീട്ടിൽ അച്ചിയുടെ പണം വാങ്ങിയിട്ടല്ല. ഞങ്ങൾ തെരുവോരങ്ങളിൽ, നാട്ടുകളിൽ കയറി, വീടുകളിൽ കയറി പണം വാങ്ങി നൂറും അമ്പതും കളക്ട് ചെയ്തുകൊണ്ട് കഷ്ടപ്പെട്ട് ഡിവൈഎഫ്ഐക്കാർ സൃഷ്ടിക്കുന്നതാണ് ഇതെല്ലാം. അതെല്ലാം ആക്രമിച്ച് തകർക്കാമെന്ന് കരുതിയാൽ അതിനെയെല്ലാം കടുത്ത ഭാഷയിൽ നേരിടേണ്ടി വരും. യൂത്ത് കോൺഗ്രസ്സുകാരൻ സമാധാനമായി വീടിനകത്ത് കിടന്നുറങ്ങാമെന്ന് കരുതരുത്. അങ്ങനെ കരുതിയാൽ ആ കൈ അടിച്ചൊടിക്കാനുള്ള സാക്ഷി ഈ ജില്ലയിലെ യുവജന പ്രസ്ഥാനത്തിനുണ്ട് എന്ന് ഓർമ്മയുണ്ടാവണം. അങ്ങനെയൊന്നും കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെയും വിരട്ടലിന് മുമ്പിൽ നിന്നു തരുന്ന പ്രസ്ഥാനമല്ല ഡിവൈഎഫ്ഐ. ആ ചരിത്രം പഠിക്കണം. ഡി സി സി പ്രസിഡന്റിന് ഇന്നത്തെ ജില്ലയിലെ യുവജന പ്രസ്ഥാനത്തിലെ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആ ചരിത്രം അറിയില്ലെങ്കിൽ ഡി സി സി നേതാക്കന്മാർ പറഞ്ഞു കൊടുക്കണം. ഒട്ടനവധിയായ ചരിത്രമുണ്ട് ഈ ആലപ്പുഴയിൽ. ആ ചരിത്രത്തിലൊക്കെ ഡിവൈഎഫ്ഐ പകരം തീർത്ത് കൊടുത്ത ചരിത്രമാണുള്ളത്. അതുകൊണ്ട്.
ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി അജ്മൽ ഹസൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ശ്വേത S Kumar, Alappuzha block secretary G Sreejith, president R Anas, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അരുൺലാൽ, ഊർമിള, ബ്ലോക്ക് ട്രഷറർ രമ്യ സുർജിത്ത് എന്നിവർ സംസാരിച്ചു. വിൻമീഡിയ, ആലപ്പുഴ.